അന്നേരം ദേ നമ്മുടെ കീടനാശിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പയറിലൊരൊറ്റ മുഞ്ഞയോ വെള്ളീച്ചയോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ചെറുതായിട്ടിരിക്കുന്നതാണ് മുഞ്ഞ. അതിന് ചുറ്റിനും ഉറുമ്പ് നിൽപ്പുണ്ട്. കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ആ ഉറുമ്പ് ആ മുഞ്ഞങ്ങളെ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് എല്ലാത്തിലേക്കും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഒരു പയർ കൃഷിയാണ് കേട്ടോ. എൻ്റെ വീട്ടുമുറ്റത്താണ് ഒരു 10ഓളം ഗ്രോ ബാഗിലാണ് നമ്മളിപ്പോൾ ഈ ഒരു പയർ നട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ പയർ കയറി വന്നിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് നമ്മൾ നട്ടതെന്നുള്ളൊരു കാര്യം ഞാൻ രണ്ടാമത് മറ്റൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം നമുക്കറിയാം, പയർ എപ്പം വന്നാലും അല്ലെങ്കിൽ പയർ നമ്മൾ എപ്പം നട്ടാലും അതിനകത്ത് ഉണ്ടാകുന്ന വലിയൊരു ശല്യമാണ് ഈ മുഞ്ഞയുടെ ശല്യം എന്ന് പറയുന്നത്. അതായത് ഇത് കണ്ടോ, ഈ ഒരു ഇലയുടെ പരുവം കണ്ടോ. ഇത് സാധാരണ മുഞ്ഞ വന്നിരുന്നിട്ട് ആ ഒരു അതിൻ്റെ നീരിനെ മുഴുവൻ, തണ്ടിൻ്റെയും ആ ഒരു ഇലയുടെ നീരിനെ മുഴുവൻ ഊറ്റി കുടിച്ചിട്ട് ഈ ഒരു പരുവത്തിലേക്ക് മാറ്റും. ഇപ്പം നമുക്ക് ചിലർക്കെങ്കിലും അറിയാം, ഈ ഒരു മുഞ്ഞ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഉറുമ്പുണ്ടെങ്കിൽ ഉറുമ്പ് മുഞ്ഞയെ തിന്നോളൂ എന്നാണ് പൊതുവേ ഉള്ളൊരു സംസാരം. പക്ഷേ എന്നാൽ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഉറുമ്പുകൾ മുഞ്ഞയെ തിന്നത്തില്ല. പിന്നെ എന്തിനു വേണ്ടി ഇങ്ങനെയുള്ള ഉറുമ്പുകൾ ഈ ഒരു മുഞ്ഞയുടെ ചുറ്റും പറ്റിക്കൂടിയിരിക്കുന്നു പറഞ്ഞാൽ, ഈ ഒരു മുഞ്ഞകൾ നമ്മുടെ ഈ ഒരു ഇലകൾ അല്ലെങ്കിൽ തണ്ട് തിന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു തരം ഒരു മധുരം ഫോം ചെയ്യും. ആ ഒരു മധുരം തിന്നാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഉറുമ്പുകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുഞ്ഞയുടെ ചുറ്റിനും പറ്റിക്കൂടി നിൽക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ ഒരു മുഞ്ഞ അത് തൊടത്തത് പോലുമില്ല, അതിന് ചുറ്റിനും ഇങ്ങനെ നിൽക്കും. അത് മാത്രമല്ല, ഈ ഒരു ഉറുമ്പിനെ കൊണ്ടുള്ള മറ്റൊരു ശല്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുഞ്ഞ ഇട്ടിരിക്കുന്ന മുട്ടകളുണ്ടാവുമല്ലോ, അതിൻ്റെ മുട്ടകൾ, ആ മുട്ടകൾ നമ്മുടെ ഈ ഒരു തൈയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പയറിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാനും അവിടെ മുഴുവനും നമ്മളെ നശിപ്പിച്ച് കളയാനും സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ് ഈ മുഞ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും മുഞ്ഞ വന്നു കഴിഞ്ഞാൽ ഉറുമ്പുണ്ടെങ്കിൽ മുഞ്ഞയെ ഉറുമ്പ് തിന്നുന്ന ആരും വിശ്വസിക്കരുത്. ആ മുഞ്ഞയും ഉറുമ്പിനെ നമുക്ക് ഒരുമിച്ച് ഒഴിവാക്കാനുള്ള ഒരു സാധനമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു കീടനാശിനി കേട്ടോ. അപ്പം നമുക്ക് വെറും ഒരു 10 രൂപ മാത്രമേ ചിലവ് വരത്തുള്ളൂ. അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പയറുണ്ടാകുന്ന മുഴുവൻ മുഞ്ഞയും വെള്ളീച്ചകളെയും എല്ലാം ഓടിക്കാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്, ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അന്നേരം ദേ ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടുന്ന ഐറ്റങ്ങൾ. വെറും മൂന്നേ മൂന്ന് ഐറ്റങ്ങളേ ഉള്ളൂ. നമുക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാകുന്ന ഐറ്റമാണ്. ആദ്യം തന്നെ നമുക്ക് കാണാം വിനെഗർ, നമ്മുടെ സിന്തറ്റിക് വിനെഗറാണ്. പിന്നെ വേണ്ടുന്നത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേണമെന്നൊന്നുമില്ല, നമ്മൾ അടുക്കളയിൽ ഉപയോഗശേഷം എടുത്തു വെച്ചിരിക്കുന്ന എണ്ണയായാലും മതിയാകും. പിന്നെ വേണ്ടത് ഒന്നെങ്കിൽ ഒരു ഡിഷ് വാഷ്, അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ഈ ഒരു തുണി കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഡിറ്റർജൻറ്റ്. ഇത് രണ്ടിലെ ഏതിലൊന്നും മതിയാകും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അളവ് കൃത്യമായിരിക്കണം. അളവ് കൃത്യമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഞാൻ പറയുന്ന അളവിലെ എടുക്കാവൂ. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ, അതായത് 900 ml വെള്ളത്തിൽ ആണ് ഈ ഒരു സാധനം നിങ്ങൾ ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു അടപ്പ്, നമുക്ക് കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന അടപ്പാണ്. ഇത് 10 ml അടപ്പാണ്. നിങ്ങൾക്ക് ഇതുപോലൊരു അടപ്പുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് യാതൊരു തെറ്റും വരാതെ നമുക്കിതിനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് നമുക്കൊരു 50 ml വിനാഗിരിയാണ് വേണ്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് 10 ml ആണ്. അപ്പം ഞാൻ പറയുന്ന തൊട്ട് നമ്മളൊരു 5 വട്ടം ഇതിനകത്തേക്ക് 10 ml എടുത്തിട്ട് നമുക്ക് ഈ ഒരു കപ്പിനകത്തേക്ക് ഒഴിച്ചു മാറ്റാം. അതിനകത്ത് അഞ്ചാമത്തെ വട്ടമാണ് നമ്മൾ ഈ ഒരു വിനാഗിരി എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു 1 ലിറ്ററിൻ്റെ കപ്പിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ നമ്മൾ 50 ml ഈ ഒരു വിനാഗിരി ചേർത്തു. ഇനി നമ്മൾ ചേർക്കേണ്ടുന്നത് 25 ml വെളിച്ചെണ്ണയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്ന എണ്ണ. അപ്പോൾ നമ്മുടെ ഈ ഒരു കപ്പിനകത്ത് ഏകദേശം 2.5 തവണയാണ് ഒഴിക്കേണ്ടത്. 10 ml ആണ്. 2.5 തവണ ഒഴിക്കുമ്പോൾ 225 ml ആവും. അപ്പം അതുപോലെ ഒന്ന് ഒഴിച്ചേക്കാം. അതിൽ നമുക്ക് വേണ്ടുന്നത് 25 ml ഡിറ്റർജൻ്റാണ്. ആ ഡിറ്റർജൻറ്റ് നമുക്കിതിനകത്തേക്ക് പകുതിയായിട്ട് ഒഴിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മുഴുവനായിട്ട് 100 ml സാധനമായിട്ടുണ്ട്. അതായത് 50 ml വിനാഗിരി, 25 ml വെളിച്ചെണ്ണ, 25 ml detergent. ഇനി വേണ്ടുന്നത് 900 ml വെള്ളം മാത്രമാണ് കേട്ടോ. അതാ നമ്മളിപ്പോൾ ഏകദേശം 900 ml വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. പതഞ്ഞ് വരും, അത് നമ്മുടെ ഡിറ്റർജൻറ്റിൻ്റെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു വെള്ളം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇത് ശരിക്കും പറഞ്ഞാൽ 2 ലിറ്ററിൻ്റെ ഒരു കുപ്പിയാണ് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലൊരു സ്പ്രേയറും എപ്പോഴും ഉള്ളത് നല്ലതാണ്. കാരണം കൃത്യമായിട്ട് നമുക്ക് ഇലയിലേക്ക് അത് തളിച്ചു കൊടുക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ഈ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. അന്നേരം എന്തേ നമ്മുടെ കീടനാശിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പയറിലൊരൊറ്റ മുഞ്ഞയോ വെള്ളീച്ചയോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. എല്ലാത്തിനും നമ്മൾ തുരത്തും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞതിൻ്റെ ഇതാ ഈ ഒരു ഉറുമ്പ് ഇരിക്കുന്ന ഭാഗത്തെല്ലാം മുഞ്ഞ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് ആ ഒരു ചെറുതായിട്ടിരിക്കുന്നതാണ് മുഞ്ഞ. അതിന് ചുറ്റിനും ഉറുമ്പ് നിൽപ്പുണ്ട്. കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ആ ഉറുമ്പ് ആ മുഞ്ഞങ്ങളെ ഒന്നും ചെയ്യത്തില്ല, വെറുതെ ചുറ്റിനും ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന ഈ ഒരു മിശ്രിതം നമ്മൾ ആ ഒരു ഇലകൾക്ക് അടിയിലേക്ക്, അതായത് മുഞ്ഞ എപ്പോഴും ഇലകളുടെ അടിയിലായിരിക്കും ഉണ്ടാവുക. ആ ഒരു ഇലയ്ക്ക് അടിയിലേക്കാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ എല്ലാത്തിൻ്റെയും കേട്ടോ, എപ്പോഴും മുഞ്ഞ ഇലയുടെ അടിയിലായിരിക്കും. ആ ഒരു ഇലയുടെ അടിയിലേക്ക് വേണം ടൈപ്പ് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാൻ. ഇത് ഈ ഒരു എല്ലാത്തിൻ്റെയും ഇലയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാത്തിലേക്കും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. കൊടുക്കുമ്പം തന്നെ ഉറുമ്പുകൾ പോകുന്ന നമുക്ക് കാണാൻ പറ്റും. മുഞ്ഞ അത്ര പെട്ടെന്ന് ഇറങ്ങി പോകത്തില്ല, കാരണം അത് അങ്ങനെ ഒരു ജീവിയാണ്. പതിയെ അവിടെ നിന്ന് തന്നെ അതങ്ങ് ഇല്ലാതായിക്കോളും. അത് മാത്രമല്ല, അതാണ്ട് നമുക്ക് ഇതിനകത്ത് ഈ ഒരു പുഴുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള പുഴുക്കളെയെല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു മിശ്രിതം തന്നെയാണിത്. നമ്മുടെ ഒരു ഇല മുഴുവൻ ആ ഒരു പുഴു തിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒന്നോ രണ്ടോ ചെടിക്ക് മാത്രമേ അത് സ്പ്രേ ചെയ്ത് നോക്കാവൂ. കാരണം ഞാൻ പറഞ്ഞതിന് വിട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ എന്തിൻ്റെങ്കിലും അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ചെടി കരിഞ്ഞു പോകും. അപ്പോൾ ഒരു കാരണവശാലും എല്ലാ ചെടിക്കും അടിക്കരുത്. നമ്മൾ ജസ്റ്റ് ഇന്ന് ഈ ഒരു ചെടിക്ക് മാത്രമാണ് അടിക്കുന്നത്. അത് മാത്രമല്ല ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ തവണ മാത്രം അടിച്ചാൽ മതിയാകും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. വലിയ ചിലവൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ട് വെറും 10 രൂപയ്ക്ക് താഴെ മാത്രമേ ചിലവ് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.